നമസ്കാരം, Mandratv ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇലക്ഷൻ്റെ രണ്ട് മണ്ഡലങ്ങളിലെ റിപ്പോർട്ടുകളാണ് പറഞ്ഞിരുന്നത്. ഇനി അടുത്ത് വരുന്ന തിരുവനന്തപുരത്തിനോട് അടുത്ത് കിടക്കുന്ന ആറ്റിങ്ങലും അതിനോടടുത്ത് കിടക്കുന്ന പത്തനംതിട്ടയും പത്തനംതിട്ടയോടെ തന്നെ ചേർന്ന് കിടക്കുന്ന മാവേലിക്കര നിയോജക മണ്ഡലത്തിൻ്റെയും റിപ്പോർട്ടാണ് ഇന്ന് അവതരിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആറ്റിങ്ങലിനെ നമുക്ക് നോക്കാം. ആറ്റിങ്ങലും മൂന്ന് മുന്നണികളും വളരെ പ്രബലമായിട്ട് മത്സര രംഗത്തുണ്ട്. അതില് സിറ്റിംഗ് എം പിയായ പ്രകാശ്, അദ്ദേഹം വളരെ നല്ല അഭിപ്രായത്തോടു കൂടി നിൽക്കുന്ന ഒരു എം പി. മറ്റൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് എൻ ഡി എയുടെ വി മുരളീധരൻ, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നത് വി ജോയി, അദ്ദേഹം നിലവിലെ എം എൽ എ ആണ്. അപ്പോൾ അവിടുത്തെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആൾക്കാരെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് നിൽക്കുന്ന സാമൂഹിക പ്രവർത്തകർ തന്നെയാണ്. ആ സാമൂഹിക പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആരെയാണ് അവിടെ അടുത്ത എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഈ ഓരോന്നിനെ കുറിച്ച് നമ്മൾ അനാലിസിസ് ചെയ്യുക. അങ്ങനെ അനാലിസിസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് V Joy M L A ആയിട്ട് നിന്ന് ഇപ്പോ അവിടെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ എം എൽ എ ആണ്. അപ്പം കേരളത്തിന്റെ ഒരു ഭരണവിരുദ്ധത അദ്ദേഹത്തെ ബാധിക്കുന്നു. മറുഭാഗത്ത് പ്രകാശ്, അദ്ദേഹം അടൂര് സ്വദേശിയാണ്. അദ്ദേഹം നിന്ന് ഒരു സ്ഥലത്തും തോറ്റിട്ടില്ല. വിജയം മാത്രം മുന്നിൽ കണ്ട് മുന്നോട്ട് വരുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തിയാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വളരെ തൃപ്തനായിട്ട് മുന്നോട്ട് പോകുന്നയാളുമാണ്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ ആ മണ്ഡലത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പിന്നോട്ടായിരുന്നു എന്നാണ് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. അപ്പൊ അദ്ദേഹവും സ്ഥാനത്തിരിക്കുന്നയാളാണ്. അപ്പൊ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണ ത്തിന് എതിരായിട്ടുള്ള ഭരണവിരുദ്ധ വോട്ടുകളെ യു ഡി എഫിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അടൂർ പ്രകാശിന് സാധിക്കാതെ വരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അതാണ് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. മറിച്ച് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയോ വി മുരളീധരൻ, അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ആ മണ്ഡലത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നും ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആളായിരുന്നു എന്നുമുള്ള ഒരു ധാരണ ജനങ്ങളിലുണ്ട്. അവിടെ ഒരു പ്രശ്നമുണ്ട്. അവിടെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ആൾക്കാരുടെ അളവാണ് അവിടെ കൂടുതലുള്ളത്. അപ്പൊ അവിടെ കൂടുതലുണ്ടായിരുന്നപ്പോൾ ആ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ശോഭാ സുരേന്ദ്രൻ നിയമസഭയിലേക്ക് അവിടെ നിന്ന സമയത്ത് നല്ലൊരു ശതമാനം വോട്ട് കരസ്ഥമാക്കാൻ പറ്റിയിരുന്നു. അവർ കരസ്ഥമാക്കിയിട്ടുള്ള വോട്ടിന്റെ ശതമാനം അനുസരിച്ച് ഇപ്പോൾ ബി ജെ പിക്കൊരു രണ്ട് ശതമാനം വോട്ട് കളക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഭരണവിരുദ്ധമായിട്ടുള്ള വോട്ടുകളെ എൻ ഡി എയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടവിടെ. ആ വോട്ടുകളെ കൂടെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നാൽ ഈ മൂന്ന് മുന്നണികളും തുല്യമായ രീതിയിൽ വോട്ട് പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കാവുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഓരോ മണ്ഡലത്തിന്റെയും വ്യവസ്ഥയനുസരിച്ച് അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികളെ കുറിച്ചും നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജനങ്ങൾ, പ്രത്യേകിച്ച് അടൂർ പ്രകാശിന് നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് ശിവഗിരി ഉൾപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ധാരാളം വോട്ടുകൾ വരുമെന്നുള്ള പ്രതീക്ഷയും കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊരു സംഭവത്തിലൂടെ വോട്ട് കരസ്ഥമാക്കി വിജയം കൈവരിച്ച ഒരു വ്യക്തിയുമാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തും ഉള്ള വിഷയങ്ങൾ ഈ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകളെ ഈ പ്രകാശിന്, അടൂർ പ്രകാശിന് ബാധകമാകും എന്നുള്ളതാണ് ജനങ്ങളുടെ അഭിപ്രായം. മറ്റൊന്ന് കണക്ക് കൂട്ടിയാൽ ഈ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ആ തിരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് അവിടെ വിജയിച്ചു. ആ സമയത്ത് കോൺഗ്രസിന്റെ ഒരു ഭരണമുണ്ടാകുമെന്നും ജനാധിപത്യ മുന്നണി ഇന്ത്യയിലെ ഭരണ സംവിധാനത്തിലേക്ക് എന്ന് എത്തും എന്നുള്ള ഒരു വിശ്വാസം എല്ലാ ജനങ്ങളിലും ഉണ്ടായിരുന്നു. ആ എല്ലാ ജനങ്ങളിലും ഉണ്ടായിരുന്നതനുസരിച്ചാണ് അദ്ദേഹത്തിന് വോട്ട് കിട്ടിയതും വിജയിക്കാൻ കഴിയുന്നത്. ഈ വർഷം ഈ പ്രാവശ്യത്തെ ഈ എലക്ഷൻ നടന്നപ്പോൾ അവിടെ വന്നിരിക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത്, ഒന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ മോഡി തരംഗത്തിൽ വന്നിട്ടുള്ള വോട്ടിന്റെ ഒരു ശതമാനത്തിന്റെ ഏറ്റം, ചെറുപ്പക്കാരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള വോട്ടിന്റെ ഒരു ഏറ്റം, എൽ ഡി എഫിന് സംസ്ഥാന ഗവൺമെന്റിനോടുള്ള ഭരണവിരുദ്ധമായിട്ടുള്ള വോട്ടിന്റെ ഒരു വരവ്, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടുന്ന സമയത്ത് മൂന്ന് കൂട്ടരും തുല്യമായ ഒരു വോട്ടിംഗ് ശതമാനത്തിലേക്കാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ ഒരു നില അടൂർ പ്രകാശിന് വിജയസാധ്യത അവിടെ പറയുന്നുണ്ട്. അടൂർ പ്രകാശിന് വിജയ വിജയസാധ്യത പറയുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വി മുരളി വരും, മൂന്നാം സ്ഥാനത്തേക്കാണ് വി ജോയിക്ക് ഒരു സ്ഥാനം അഭിപ്രായ സർവേയിൽ കിട്ടിയിരിക്കുന്നത്. ഈ ഒന്നാമതായിട്ട് നിൽക്കുന്ന അടൂർ പ്രകാശിനും രണ്ടാമതായിട്ട് നിൽക്കുന്ന വി മുരളീധരൻ ഇവർ തമ്മിലുള്ള വോട്ടിങ്ങിന്റെ ഒരു താരതമ്യേന ഒരു ശതമാനത്തിലാണ് നിൽക്കുന്നത്. അത് വേണമെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിയാം. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് Mandratv യുടെ സർവേയിലൂടെ ചിറയൻകീഴിൽ നിന്ന് കിട്ടാൻ കഴിഞ്ഞത്. അത് ചിറയൻകീഴിന്റെ അവസ്ഥ അങ്ങനെയാണ്. മറ്റൊരു മണ്ഡലമായിട്ടുള്ള പത്തനംതിട്ടയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പത്തനംതിട്ടയില് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ മന്ത്രിയായിട്ടിരുന്ന ഐസക് സാർ, എ കെ ആന്റണിയുടെ മകൻ Anil Antony, ആന്റോ ആന്റണി, ആന്റോയ്ക്ക് വളരെ നല്ല അഭിപ്രായമുള്ള ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ട മണ്ഡലം ഉണ്ടായതിനു ശേഷം ആന്റോ ആന്റണി അല്ലാതെ മറ്റാരും അവിടെ ഒരു എം പി ആയിട്ട് ഇരുന്നിട്ടില്ല.
അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയാവുന്ന ചില ചില വികസന പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എൽ ഡി എഫിന്റെ ഭാഗത്ത് ഉള്ള സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വളരെ സുപരിചിതനാണ്, വളരെ കഴിവുള്ളയാളാണ്. ഐസക് സാറിനെ ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. അതിൻ്റെ ഇടയിലാണ് Anil Antony ക്ക് അവിടെ ഒരു സീറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ബി ജെ പിയുടെ കണക്കുകൂട്ടൽ അനുസരിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരുടെ വോട്ട് കരസ്ഥമാക്കാൻ കഴിയുന്ന ആളാണ് അനിലിന് ഒരു സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. ആ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടുത്തെ സർവേ ഫലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, Anil Antony സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് പിടിച്ചിരുന്ന വോട്ടിനേക്കാൾ വളരെ കുറവ് വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുള്ള ഒരാളായിട്ടാണ്. Anil Antony യെക്കാട്ടിൽ അല്പം കൂടെ നന്നായിരുന്നു പി സി ജോർജിന് അവിടെ സീറ്റ് കൊടുത്തിരുന്നുവെങ്കിൽ, പി സി ജോർജ് ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ പി സി ജോർജിന് ജയസാധ്യത വരെ ആ മണ്ഡലത്തിൽ നിന്ന് ജനങ്ങളിൽ നിന്ന് അറിയാൻ കഴിയും. അപ്പോൾ പുതിയ പുതിയ ആൾക്കാരെ വെച്ച് പരീക്ഷിക്കുന്നത്, ആ പരീക്ഷിക്കുമ്പോൾ അവിടെ വരുന്ന മൂല്യ തകർച്ച രാഷ്ട്രീയത്തില് എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ പ്രത്യേകിച്ച് എൻ ഡി എയുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് അതൊരു ബി ക്ലാസ് മണ്ഡലമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ജയസാധ്യതയുള്ളൊരു മണ്ഡലമായിട്ടാണ് കണക്ക് കൂട്ടുന്നതെങ്കിലും Mandratv ടിവിയുടെ കണക്കനുസരിച്ച്, ഈ സർവേയുടെ ഫലമനുസരിച്ച് പത്തനംതിട്ടയിലെ ആന്റോ ആന്റണിക്ക് നേരിയ ജയസാധ്യത നിലനിൽക്കുന്നു. Anil Antony മൂന്നാം സ്ഥാനത്തേക്ക് വരും എന്നുള്ളതാണ് Mandratv ടിവിയുടെ കണക്കുകൂട്ടൽ. Mandratv കണക്കുകൂട്ടിയിരിക്കുന്നത് വെറുതെ പോയി പത്ത് പേരോട് ചോദിച്ചിട്ട് വന്നതല്ല. ബസ് സ്റ്റാൻഡുകളിലും വാഹനങ്ങളിലും ഷോപ്പുകളിലും ആൾക്കാർ കൂടി നിൽക്കുന്നിടത്തും നിന്നിട്ടുള്ള അഭിപ്രായ സർവേകളിൽ നിന്ന്, ജനങ്ങളുടെ പൾസിൽ നിന്ന് മനസ്സിലാക്കിയ, അങ്ങനെ പത്തനംതിട്ടയിലെ യു ഡി എഫിന് ഒരു മേൽക്കൈ നിലനിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോ മാവേലിക്കര ഒന്ന് ചിന്തിച്ചു നോക്കൂ. മാവേലിക്കരയിലെ ഓരോ സ്ഥാനാർത്ഥികളെ, കൊടിക്കുന്നിൽ സുരേഷ് വളരെ പേര് പ്രശസ്തിയുള്ള യു ഡി എഫിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അതൊരു സംവരണ മണ്ഡലമാണ്. ആ സംവരണ മണ്ഡല മണ്ഡലത്തില് കൊടിക്കുന്നിൽ സുരേഷ്, അനിൽകുമാർ, കലാശല ബാബു, എൻ ഡി എയുടെ ബാബു എന്ന വ്യക്തിയാണ് അവിടെ മത്സരിക്കുന്നത്. അവിടുത്തെ ഓരോ വോട്ടിന്റെ ശതമാനം അനുസരിച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് കൊടിക്കുന്നിൽ സുരേഷിന്റെ വളരെയധികം വിജയസാധ്യത കാണുന്നുണ്ടെങ്കിലും എൽ ഡി എഫിന് നേരിയ മുൻതൂക്കമാണ് മാവേലിക്കര മണ്ഡലത്തിൽ Mandratv ടിവിയുടെ സർവേയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. കൊടിക്കുന്നിൽ സുരേഷ് രണ്ടോ മൂന്നോ പ്രാവശ്യം അവിടെ നിന്ന് ജയിച്ചതാണ്. അതിനു വേണ്ടിയിട്ടുള്ള വികസനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അവിടെ നടന്നിട്ടില്ല എന്ന് പരക്ക പരാതിയുണ്ട്. ഒരു കാരണവശാലും യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് സ്ലിപ്പായി പോകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമല്ലത്. പക്ഷെ ഒരു ചെറുപ്പക്കാരനെ ഇറക്കിയാണ് അവിടെ പരീക്ഷണം നടത്തുന്നത്. ആ പരീക്ഷണത്തില് ആ ചെറുപ്പക്കാരന് അല്പം മുൻതൂക്കം അവിടെ നിൽക്കുന്നു. അദ്ദേഹം വിജയിച്ച് എം പി ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് Mandratv ടിവിയുടെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയത്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്കും നിൽക്കും. അപ്പം ഇത് ജയിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ് ജയിക്കുന്നതെങ്കിലും അനിൽകുമാറാണ് ജയിക്കുന്നതെങ്കിലും വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമേ അവിടെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലും മുൻതൂക്കം നിൽക്കുന്നത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കാണ്. അപ്പം ഇന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള അഭിപ്രായ സർവേ എടുത്തിട്ടുള്ളതില് മൂന്ന് മണ്ഡലങ്ങളിൽ ചിറയിൻകീഴ്, പത്തനംതിട്ട, മാവേലിക്കര. അതിലെ ചിറയിൻകീഴും പത്തനംതിട്ടയും യു ഡി എഫിനും മാവേലിക്കര എൽ ഡി എഫിനും മുൻതൂക്കത്തിലാണ് അഭിപ്രായ സർവേ കിട്ടിയിരിക്കുന്നത്. ഇതിന് കൂടുതൽ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് Mandratv ടിവിയുടെ ഇന്നത്തെ ഈ സർവേ ഫലം ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് വിടവാങ്ങട്ടെ.